ഞാനിന്ന് guys one rupee car challenge ചെയ്യാനായിട്ട് പോവുകയാണ്. എന്താണ് ഈ ഒരു വൺ റുപ്പി കാർ ചാലഞ്ച്? അത് ഗൈസ്, നമ്മൾ ഇന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് മൂന്ന് കാറ്, അതും ചില്ലറ കാറൊന്നുമല്ല, നല്ല അടിപൊളി വെടിക്കെട്ട് കാർസാണ് ഞാനിന്ന് കൊടുക്കാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് തന്നെ ഞാൻ കൊടുക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ റേസിനൊക്കെ പക്ക നമുക്ക് പറ്റിയതാണ്ട് ഈ ഒരു പഴയ എം ഫോറില്ലേ, ഇതാണ് ഞാൻ കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് മാറി കിടക്കുമായിരുന്നു. അത് ഞാൻ എന്തായാലും സെറ്റ് ചെയ്തിട്ടുണ്ട്. വണ്ടിയുടെ ലുക്ക് വേറെ ലെവലാണ്. എനിക്ക് ഈ ഒരു വണ്ടിയുടെ ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ബാക്കാണ് ഗൈസ്. നല്ല രസം, ഒരു നല്ലൊരു സ്പോർട്സ് ഇതാണ് ഗൈസ് നമുക്ക് ഈ ഒരു വണ്ടി കാണുമ്പം. എൻ്റെ പണ്ടത്തെ വലിയൊരു ആഗ്രഹമായിരുന്നു എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഇതുപോലെ നല്ല നല്ല വണ്ടികളൊക്കെ കൊടുക്കണമെന്ന്. ഈ ഒരു കാറ് മാത്രമല്ല, വേറെ ലെവല് കാർസാണ് നമ്മൾ പിന്നെ നമ്മൾ കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പം ഞാൻ വേണ്ട ഞാൻ കുറച്ച് മുമ്പ് ഗൈസ് ഞാനൊരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടായിരുന്നു, നിങ്ങൾക്കൊരു ഗിഫ്റ്റൊക്കെ തരുന്നുണ്ട്. അപ്പം നാലര ആകുമ്പോൾ ഞാനൊരു റൂം ഇടുമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ദേണ്ട ഒരു റൂം ഇട്ടിട്ടുണ്ട്, ഇടാൻ ഇടാനായിട്ട് പോവുകയാണ്. അപ്പം ഞാൻ ദേണ്ട ഓൺലി ഫ്രണ്ട്സ് കൊടുത്തു, സിറ്റി എടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ദേണ്ട ഞാൻ റൂം ക്രിയേറ്റ് ചെയ്തപ്പം തന്നെ നമ്മുടെ റൂം ഏകദേശം ഫുള്ളായിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഗൈസ് ദേണ്ട നമ്മുടെ റൂമിലേക്ക് കയറിയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. കാര്യം ഞാനൊരു ഗിഫ്റ്റ് കൊടുക്കുന്നെന്ന് ഞാൻ പറഞ്ഞായിരുന്നു, അതുകൊണ്ടാണ് മെയിൻലി എല്ലാവരും കയറിയിരിക്കുന്നത്. ഇപ്പം ഗിഫ്റ്റ് കൊടുക്കുന്നില്ലായിരുന്നെങ്കിലും കേസ് നമ്മുടെ മച്ചാന്മാർ ഉറപ്പായിട്ടും കയറിയേനെ, അതിനൊരു സംശയമില്ല. അപ്പം ഞാനിപ്പം നേരെ പോകുന്നതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ കാർ സെയിലുണ്ടല്ലോ, അങ്ങോട്ടാണ് ഞാനിപ്പം പോകുന്നത്. അവിടെ പോവുകയാണെങ്കിൽ നമുക്ക് വൺ റുപ്പിക്ക് കേസ് നമുക്ക് കാറ് കൊടുക്കാനായിട്ട് പറ്റും. ഏത് ഭാഗ്യശാലിക്കായിരിക്കും കേസ് ഈ ഒരു കാറ് കിട്ടാനായിട്ട് പോകുന്നത് എനിക്കറിയത്തില്ല. എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുകയാണെങ്കിൽ എന്തോ ഒരു ബിഗിനറായിട്ടുള്ള ഒരാൾക്ക് കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്തായാലും അങ്ങനത്തെ ഒരാൾക്ക് തന്നെ കിട്ടട്ടെ. എന്തായാലും എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട് കാർ സെയിലിൻ്റെ അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരായിട്ട് വരുന്നുണ്ട്. എന്തായാലും നമ്മുടെ കാർ നമുക്കിവിടെ പാർക്ക് ചെയ്തിടാം. എന്നിട്ട് എല്ലാവരും വന്ന് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ കാറ് കൊടുക്കാനായിട്ട്. ഞാൻ എന്തായാലും ഈ ഒരു കാർ എടുത്തതിന് ശേഷം കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു റെഡ് കളർ കൊടുത്തു, പിന്നെ എൻജിൻ മൊത്തം ഞാൻ പണിതിട്ടുണ്ട്. ഓക്കെ, ഏകദേശം തൊള്ളായിരത്തി സംതിങ് എച്ച് പി ആണ് ഈ ഒരു വണ്ടിക്ക് വരുന്നത്. അപ്പം ഇത്രയും പവറുള്ള ഒരു കാറാണ് കേസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാനായിട്ട് പോകുന്നത്. എൻ്റെ മോനെ കേസ് ഈ ഒരു ഗോൾഫ് കാണിച്ച് വെച്ചേക്കുന്നുണ്ടോ, വിഷയം സാധനം കേസ്. എന്നാ വർക്ക് അവൻ ചെയ്തേക്കുന്നത്, അടിപൊളി കേട്ടോ. നല്ല രസമുണ്ട് കേസ്, നല്ല രസമുണ്ടെന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ട് ആ ഒരു വണ്ടി കാണാനായിട്ട്. പിന്നെ അതേ ബാക്കിലൊരു എം വി ഡി കാറ്, നമ്മുടെ ജി വാഗൺ അല്ലേ, ജി വാഗണല്ലേ അത് ചെയ്തെടുത്തേക്കുന്നത്. Nice guys. Original M V ഡിയുടെ കാർ എങ്ങനെയാണോ ഇരിക്കുന്നത് ആ സെയിം രീതിയിലാണ് ഇത് ചെയ്തേക്കുന്നത്. ഈ ഒരു ഈ കാറൊക്കെ ഗൈസ് നമ്മുടെ മറ്റേ ഒരു സീരീസിന് ചെയ്യാൻ കിട്ടിയിരുന്നാൽ ഒരു പൊളി പൊളിക്കായിരുന്നല്ലേ. ഇതുപോലെ എന്തായാലും നമുക്ക് ചെയ്തെടുക്കണം. അടുത്ത കുറേ സീരീസ് വരുന്നുണ്ട്, മറ്റേതിൻ്റെ ബാക്കി നമ്മളിതുവരെ ഷൂട്ട് ചെയ്തിട്ടില്ല, അത് ഷൂട്ട് ചെയ്യണം. ഇതെന്ത് ഈ വണ്ടി കിടന്ന് തുള്ളിക്കളിക്കുന്നേ നല്ല രസമുണ്ടല്ലേ ഇത്. നമ്മുടെ മറ്റേ സി ഒ ഡി ഇല്ല, അതേലെന്തോ ചേഞ്ചസ് വരുത്തുന്ന ഞാൻ ഏതോ ഒരു വീഡിയോ ഞാൻ ഇങ്ങനെ യൂട്യൂബിൽ കണ്ടായിരുന്നു. ഓക്കെ, അപ്പം നമുക്ക് ജസ്റ്റ് ഞാൻ ഈ കാറ് ഫ്രീ ആയിട്ട് തരട്ടെ എന്നും പറഞ്ഞൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതിന് റെസ്പോണ്ട് ഗൈസ് ചെയ്യുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ്. ഓക്കെ ഗൈസ്, ഓക്കെ എന്നൊക്കെ ആൾക്കാർ ഗൈസ് ആ എന്നൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഗൈസ് അങ്ങോട്ട് കയറ്റിയിടാം. നമുക്ക് പതിയെ അങ്ങോട്ട് ബാക്കിലോട്ട് ഇട്ടിട്ട്, ഓ അതിൻ്റെ ഇടയ്ക്ക് ഒരു എം ഫൈവ് കൊണ്ടുവന്നല്ലോ. ഓക്കെ, ഞാൻ എന്തായാലും കറക്റ്റ് ഇവിടെ കൊണ്ടിടട്ടെ. അപ്പോഴത്തേക്കിനും ഗൈസ് നമ്മുടെ മച്ചാന്മാരെല്ലാം ചുറ്റിനും വന്നിട്ടുണ്ട്. നമ്മൾ ഈ ഇടുന്ന ആ ഒരു കറക്റ്റ് സ്പോട്ടിൽ തന്നെ നിങ്ങൾ വാങ്ങിക്കണം, എന്നാലേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇത് ഈ ഒരു പരിപാടി ഞാനിപ്പോൾ ചെയ്തപ്പോൾ നല്ല അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ പരിപാടിയൊക്കെ ചെയ്യാൻ ഗൈസ് നല്ല രസമാണ് കേട്ടോ ചെയ്യാനായിട്ട്. അപ്പം ഞാൻ ദേണ്ട എന്തായാലും നമ്മുടെ ചെറുക്കനെ ദേണ്ട അകത്തേക്ക് കയറ്റിയിട്ടിട്ടുണ്ട്. ഇനി ഞാൻ ഇപ്പം കാറ് സെയിൽ ചെയ്യുന്നില്ല, കാര്യം എല്ലാവരും വരണമല്ലോ, എല്ലാവരും വന്നിട്ട് വേണം നമുക്കിത് ചെയ്യാനായിട്ട്. ഓക്കെ, അതിൻ്റെ ഇടയ്ക്കൊരു എക്സ്ചേഞ്ച് ഒക്കെ വന്നു. അപ്പോൾ എല്ലാവരും അറിഞ്ഞു വരുന്നേ ഉള്ളൂ നമ്മൾ ഈ കാറാണ് കൊടുക്കാൻ പോകുന്നതെന്നേ. എനിക്ക് പ്രീമിയം കാർ ഗൈസ് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പ്രീമിയം കാർ വാങ്ങിക്കാനുള്ള ആ ലെവലിലേക്ക് നമ്മൾ എത്തിയില്ല. ഓക്കെ, ഞാനപ്പം വേണ്ട കാർ ദേ സെയിൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ മോനെ, അത് ഇട്ടപ്പം തന്നെ സ്പോട്ടിൽ തന്നെ ആരോ വാങ്ങിച്ചു. ഞാൻ എന്തായാലും ആർക്കാ കിട്ടിയേന്നൊന്ന് ചോദിക്കാം. ആർക്കാ കിട്ടിയെന്ന് നമുക്കൊന്ന് അറിയാമല്ലോ. ഓക്കെ, എന്താണ്ടൊക്കെ ഓക്കെ മെസ്സേജ് ഇടണേന്നോ, അതാരാ ഗൈസ്? കുറേ ഒത്തിരി പേർക്ക് കിട്ടിയൊന്നുമില്ല. ആർക്കാ എന്നാലും കിട്ടിയേ ഇതുവരെ? ആ ആർക്കോ അതാർക്കാ കിട്ടിയെന്ന് കേസ് സത്യം പറഞ്ഞാൽ അവർ പറയുന്നില്ല. എനിക്ക് തോന്നുന്നു അവർ എക്സിറ്റ് ആയെന്ന് തോന്നുന്നു. എന്തായാലും എല്ലാവരും നമ്മുടെ വണ്ടിയുടെ ചുറ്റിനും വന്ന് നിൽക്കുകയാണേ. കിട്ടിയ ആൾ മെസ്സേജ് അയക്ക്. ഓക്കെ, കിട്ടിയ ആൾ മെസ്സേജ് അയക്കാന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ടുണ്ട്. എന്തായാലും ആളൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഗൈസ് നമുക്ക് അറിയാമായിരുന്നു അത് ആരായിരുന്നെന്നേ. എന്തായാലും ആൾ ലെഫ്റ്റ് ആയെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഓക്കെ, അപ്പം നമുക്കെന്തായാലും അടുത്ത കാറായിട്ട് വരാം, അതാന്ന് തോന്നുന്നു നല്ലത്. അപ്പം ഈ ഒരു സെയിം റൂമല്ല, നമ്മൾ അടുത്ത സ്ഥലം വേറെ ഏതെങ്കിലും ഒരു സ്ഥലമാണ് ഞാൻ സെലക്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം മൂന്ന് കാറ് നമ്മൾ മൂന്ന് സ്ഥലത്ത് വെച്ചാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം നമുക്കെന്തായാലും ഗൈസ് ഇവിടെ ഇവരോട് പറയാം അടുത്ത കാറായി വരാമെന്ന്. ഓക്കെ, അപ്പം ഞാൻ വേണ്ട ബാക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ അടുത്തായിട്ട് കൊടുക്കാൻ പോകുന്ന കാറെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ പോർഷയാണ് ഗൈസ്. അത് എവിടെയാണ് കിടക്കുന്നത്? ഇവിടെ എങ്ങാണ്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതാണ്ട് ഈ ഒരു പോർഷയാണ് ഞാൻ കൊടുക്കാനായിട്ട് പോകുന്നത്. ഞാൻ കൊടുക്കുന്ന കാറെല്ലാം ഗൈസ് വൺ മില്യണിന് മേളിൽ വില വരുന്ന കാറുകളാണ് ഞാൻ കൊടുക്കുന്നത്. അതിന് കുറഞ്ഞ കാറൊന്നും ഞാൻ കൊടുക്കത്തില്ല. ഓക്കെ, നമ്മൾ കൊടുക്കുമ്പോൾ ഒരു റേഞ്ച് വേണമല്ലോ, അല്ല ജസ്റ്റ് ഏതെങ്കിലും ഒരു ഫ്രീ കാറ് കൊണ്ടുപോയി നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുമ്പോൾ അതിനൊരു അന്തസ്സില്ലല്ലോ. ഇപ്പം ഇങ്ങനെ ഒരു കാറ് കൊടുക്കുമ്പോൾ നമുക്കതിലൊരു അന്തസ്സുണ്ട്.
ഇപ്പം വലിയ കാറുകൾ അല്ലെങ്കിൽ ഒത്തിരി പ്രീമിയം കാർസൊക്കെ ഉള്ളവർക്ക് ഈ ഒരു ഇത് ഭയങ്കര വലിയതായിട്ടൊന്നും തോന്നത്തില്ല. പക്ഷേ ബിഗിനറായിട്ടുള്ളവർക്കൊക്കെ ഈ ഒരു കാറൊക്കെ കിട്ടുമ്പോൾ അവർക്കുള്ള ആ ഒരു സന്തോഷമുണ്ടല്ലോ, അത് വേറെ ലെവലാണ് ഗൈസ്. ഞാനതൊക്കെ പണ്ട് ഞാൻ കുറേ അനുഭവിച്ചിട്ടുള്ള. ഓക്കെ, അപ്പം നമുക്കെന്തായാലും ഗൈസ് ഇവിടാണ് നമ്മുടെ ഒരു കാർ സെയിൽ വരുന്നത്. നമുക്കെന്തായാലും നേരെ അങ്ങോട്ട് പോയേക്കാം. ഈ ഒരു വണ്ടിക്ക് എന്തോ കുഴപ്പമുണ്ടല്ലോ. ഓക്കെ, ടയറ് ഗൈസ് നൈസായിട്ട് കുറവാണ്. ഞാൻ എന്തായാലും ഓൾ വീൽ ഡ്രൈവ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു ഓഫ് റോഡാണ് പറയുന്നത്. പക്ഷേ ഈ ഒരു കാറും കൊണ്ട് ഗൈസ് നമ്മൾ ഓഫ് റോഡ് പോവുകയാണെങ്കിൽ നൈസായിട്ട് മൊത്തത്തിൽ ചെളി പിടിക്കും. അപ്പോൾ ചെളി പിടിച്ച് ആ ഒരു ഇത് കൊടുക്കുമ്പം ഗൈസ് ആ ഒരു ഫീൽ കിട്ടത്തില്ല. ലൈക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ആ ഒരു ഫീല് കിട്ടത്തില്ല. എന്തായാലും കുറേ ബസ്സും കാറും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും അങ്ങോട്ട് എത്തിയിട്ട് വരാവേ. യെസ്, അപ്പം നമ്മളിതേ സെയിലിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാറും കേസ് നമ്മൾ തൊള്ളായിരം H P nine hundred H P എങ്ങാണ്ട് വരുന്നൊരു കാറാണ്. എല്ലാം നല്ല നല്ല പവറേഷ് കാറാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അപ്പം എല്ലാവരോടും ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ആരും കണ്ടില്ല കേസ് നമ്മളിങ്ങോട്ട് വന്ന കാര്യം. അതുകൊണ്ടാണ് ഇവിടെ എങ്ങും ആരും ഇല്ലാത്തത്. എന്തായാലും നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുമ്പം എല്ലാവരും വരും. നമുക്കെന്തായാലും ജസ്റ്റ് ഇവിടെ വണ്ടി ഒന്ന് പാർക്ക് ചെയ്തിടാവേ. ഓക്കെ, പാർക്ക് ചെയ്ത് ഞാൻ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേ കേസ് എല്ലാവരും ദാണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇനിയും കുറേ ആൾക്കാർ വരാനായിട്ടുണ്ട്. ഇനി അവരെല്ലാം കൂടെ വന്നിട്ട് വേണം നമുക്ക് കാർ സെയിൽ ചെയ്യാൻ. എൻ്റെ മോൻ, ഇത് കൊമ്പൻ്റെ ഒരു ഒരു ഡിസൈൻ ചെയ്തതാണ്. എന്തായാലും സംഭവം എവിടൊക്കെയോ കൊമ്പൻ്റെ ഒരു ടച്ചുണ്ട്. എന്നാലും അവൻ്റെ കഴിവിൻ്റെ പരമാവധി കേസ് അവൻ ട്രൈ ചെയ്തിട്ടുണ്ട് അത് കൊമ്പനാക്കാനായിട്ട്. എന്തായാലും വേണ്ട ഒരു എം ഫൈവ് ഒക്കെ നല്ല അടിപൊളി. ഒരുപാട് ഈ ഞാൻ ഇന്ന് ഈ ഒരു റൂം ഇട്ടപ്പം ഒരുപാട് നല്ല വർക്ക് ചെയ്ത ഒരുപാട് കാറ് ഞാൻ കണ്ടേ. എന്തായാലും കൊള്ളാം. എല്ലാവരും വന്നോന്ന് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. എന്നാലേ നമുക്ക് കാർ കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഞാൻ എന്തായാലും ഇങ്ങനെ കൊടുക്കാൻ കേസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല രസമാണ് കേസ് ഇങ്ങനെ കൊടുക്കാനായിട്ട്. നമുക്കെന്തായാലും നമ്മുടെ കാറ്, ഈ ഒരു കാറുണ്ടല്ലോ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു പോർഷെ, ഇതിന് സ്പെഷ്യൽ കിറ്റൊന്നും വരുന്നില്ല. പക്ഷേ നമ്മൾ എന്തെങ്കിലുമൊക്കെ വർക്ക് ലൈക്ക് സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്യുവാണെങ്കിൽ നൈസ് കാറാണ് കേട്ടോ. അത് അടിപൊളിയാണേ. അപ്പോൾ എല്ലാവരും വേണ്ട നമ്മുടെ ചുറ്റിനും വന്നിട്ടുണ്ട്. ചിലരൊക്കെ വേണ്ട കാറിനകത്ത് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് കയറിയിരുന്ന് നമ്മുടെ ഒരു കാറങ്ങ് കൊടുത്തേക്കാം അല്ലേ. അതെ, ടൈറ്റാനോ ടൈറ്റാനോ കേസ് നമ്മളോട് ക്യാഷ് തരുമെന്ന് ചോദിച്ചു. എന്തായാലും നമ്മളോട് ക്യാഷ് തരുമെന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും നമ്മൾ ക്യാഷ് കൊടുത്തിരിക്കും. ഓക്കെ, ഞാൻ എന്തായാലും ഒരു ടു ലാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മച്ചാൻ എന്തായാലും ഹാപ്പിയായി കാണും കേസ്. ഞാൻ എന്തായാലും എല്ലാവർക്കും വൺ ലാക്ക് വെച്ചിടുന്നതാണ് പതിവ്. എന്നാലും അങ്ങ് ഇട്ട് കൊടുത്തന്നേ ഉള്ളൂ. അപ്പം നമുക്കെന്തായാലും വണ്ടിക്കകത്ത് കയറിയേക്കാം. ഡോക്ടർ ഡ്രൈവർ ഗൈസ് നമുക്ക് വൺ ലാക്ക് ഇട്ട് തന്നിട്ടുണ്ട്. Thank you bro. നിങ്ങൾ ഗൈസ് ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
ഓക്കെ, കാർ തര തരാൻ പോവാന്ന് ഗൈസ് നമുക്ക് ഒരു മെസ്സേജ് ഇടാം. അപ്പോൾ ഞാൻ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി നമുക്ക് നേരെ നമ്മുടെ കാറിനകത്ത് കയറി, ഞാനിപ്പം കാറിനകത്ത് കയറിയിരിപ്പുണ്ട്. ഇനി നമുക്കെന്താ പറയുക, ഇറങ്ങുക, എന്നിട്ട് ഒന്നുകൂടെ കയറുക, എന്നാലേ നമ്മുടെ മറ്റേ ഓപ്ഷൻ വരത്തുള്ളേ. എന്നിട്ട് ഇറങ്ങുക, കയറുക, എന്നിട്ട് ഒരു രൂപയ്ക്ക് അങ്ങ് സെൻഡ് ചെയ്യുക. ഓക്കെ, ഞാൻ എന്തായാലും ഓക്കെ, അപ്പം ഞാൻ തന്നെ ഒരു രൂപ ഇട്ടു. ഇനി ഞാൻ ജസ്റ്റ് ഓക്കെ കൊടുക്കാനായിട്ട് പോവാണ്. Ready, one two three start. ആരാണോ എടുക്കാൻ പോകുന്നത്? ഓക്കെ ഗൈസ്, ഇട്ടതേ ഉള്ളൂ. കണ്ടോ, നമ്മൾ ഇട്ട സ്പോട്ടിൽ തന്നെ നമ്മുടെ കാറ് പോയിരിക്കും. ആർക്കാ കിട്ടിയെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം ഗൈസ് ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. മെസ്സേജ് ഒന്നും വരുന്നില്ലല്ലോ. Okay, P X C Appus. Okay, മച്ചാനാണ് കേട്ടോ നമ്മുടെ ഒരു കാറ് കിട്ടിയിരിക്കുന്നത്. അടിപൊളി. എന്തായാലും ഈ പ്രാവശ്യം കേസ് നമ്മുടെ വിന്നർ ആരാന്ന് നമുക്ക് മനസ്സിലായി. വിന്നറല്ല, ഗീവ് അവേ ഒന്നും അല്ലല്ലോ, ഞാൻ എൻ്റെ ഒരു സന്തോഷത്തിന് ഞാൻ കൊടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി നമുക്ക് അടുത്ത കാറായിട്ട് വരാം. ഫുൾ സർപ്രൈസാണ് കേസ്, വെടിക്കെട്ട് കാറൊക്കെ ആയിട്ടേ ഞാൻ വരത്തുള്ളൂ. ഓക്കെ, അപ്പം നെക്സ്റ്റ് റൂം നെക്സ്റ്റ് റൂം നമ്മൾ എവിടെ ഇടും? I think so നമുക്ക് സിറ്റി ടു ഇടാം. സിറ്റി ടു ആ സിറ്റി ടുവിലെ ആ കാർ സെയിലൊന്നും വലിയ ഇതില്ലല്ലേ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ സിറ്റി ടു വലിയ മെച്ചമൊന്നുമില്ല. സിറ്റി ടു ഒക്കെ മൊത്തത്തിൽ പോയി, ആരും അങ്ങനെ ഇപ്പോൾ സിറ്റി ടു ഒന്നും എടുക്കാറ് പോലും ഇല്ല. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത കാറ്, ഈ ഒരു കാറൊക്കെ ആരും ലൈക്ക് മിനി കൂപ്പറൊന്നും കേസ് നമുക്ക് കൊടുക്കാനായിട്ട് വരത്തില്ല, കാര്യം എല്ലാവരുടെയും കയ്യിലുള്ള വണ്ടിയാണ്. അപ്പോൾ നമ്മുടെ അടുത്തതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ പഴയ എം ഫൈവ് ഇല്ലേ, ഈ ഒരു കാറാണ് കേസ് നമ്മൾ കൊടുക്കാനായിട്ട് പോകുന്നത്. ഇത് ഒരുപാട് പേരുടെ ഡ്രീം കാറാണ്. ഈ ഒരു ക്യാഷൊക്കെ ഭയങ്കരമായിട്ട് കുറവുള്ളവർക്കൊക്കെ ഭയങ്കര ഡ്രീം കാറാണ്. പിന്നെ നമ്മൾ ഈ ഒരു വണ്ടിക്ക് ഫുൾ കിറ്റും എല്ലാ സംഭവങ്ങളും കയറ്റിയിട്ടുണ്ട്. കിറ്റും എൻജിനും എല്ലാം കയറ്റിയിട്ടാണ് നമ്മൾ ഈ ഒരു വണ്ടി കൊടുക്കാനായിട്ട് പോകുന്നത്. പിന്നെ വർക്ക് ചെയ്തെടുത്താൽ ഉണ്ടല്ലോ വേറെ ലെവല് കാറാണിത്. അപ്പം നമുക്ക് അടുത്ത റൂം എന്തായാലും സെറ്റ് ചെയ്യാം. ഞാനെല്ലാം ഇപ്പം ഞാൻ ഇംഗ്ലീഷ് സെർവറാണ് ഞാൻ കൂടുതലും കളി കളിക്കുന്നത്. ഞാൻ ഒരിടയ്ക്ക് ഇന്ത്യൻ കളിക്കുമായിരുന്നു, പക്ഷേ ഇപ്പം മൊത്തത്തിൽ ഇംഗ്ലീഷായി. ഓക്കെ, അപ്പം എന്താണ്ട് ഓൺലി ഫ്രണ്ട്സ് എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ കേസ് നമുക്ക് ലോഡായി വരുന്നുണ്ടേ. എന്തായാലും വലിയ തടസ്സങ്ങളൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് കിട്ടുന്നുണ്ട്. അപ്പം എടുത്ത് നോക്കുമ്പം നമ്മുടെ റൂമിൽ എത്ര പേരുണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. ഓക്കെ, ഫുള്ളായി കണ്ടാ ഗൈസ്. അങ്ങനെ ആൾക്കാരിങ്ങനെ വെയിറ്റ്, ഇപ്പം നമ്മളിങ്ങനെ രണ്ട് ഇപ്പം പല റൂമായിട്ട് ഇടുമ്പോഴും കയറാൻ പറ്റാത്തവർക്കും കയറാൻ പറ്റുന്നുണ്ട്. അതാണൊരു വേറൊരു പോസിറ്റീവ് കാര്യം എന്ന് പറയുകയാണെങ്കിൽ. ഇതിൻ്റെ അല്ല, ഈ സിറ്റി ടൂവിൽ ഇത് എവിടെയായിരുന്നു വരുന്നത്? ഞാൻ പണ്ടെങ്ങാണ്ട് ഞാൻ പോയിട്ടുള്ളതാണ്. ഇതിലെ കാർ സെയിൽ എവിടെ ആയിട്ടായിരുന്നു വരുന്നത്? ഓക്കെ, ആ അതേണ്ട ഈ ഒരു പച്ചയല്ലേ, അല്ലേ? ഇതേണ്ട അവിടെ. ആ അതെ ഗൈസ്, ആ ഒരു പച്ചയാണ്. ഓക്കെ സെറ്റ്. ഇതേണ്ട ഇവിടാണ് കേട്ടോ നമ്മുടെ കാർ സെയിൽ വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ എന്തായാലും അങ്ങോട്ട് പോയേക്കാം. ഇതാണ്ട് അവിടെ കുറച്ച് പേര് നിർത്തിയിട്ടിട്ടുണ്ട്. അവർക്ക് മനസ്സിലായെന്ന് തോന്നുന്നു നമുക്ക് വഴി തെറ്റിയാന്ന്, അതുകൊണ്ടായിരിക്കും അവരവിടെ നിർത്തിയിട്ടെ. ഓക്കെ, അപ്പം നമുക്ക് നേരെ ഇവിടുന്ന് കത്തിച്ച് വിടുവാണെങ്കിൽ നമ്മുടെ ആ ഒരു കാർ സെയിൽ എത്തുന്നതാണ്.
അപ്പോൾ എല്ലാ മച്ചാന്മാരോടും ഞാൻ അങ്ങോട്ട് വരാനാണ് പറഞ്ഞത്. ഇത് നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് അടിപൊളി എൻട്രൻസ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. നമുക്കെന്തായാലും നേരെ അകത്തോട്ടങ്ങ് കയറ്റിയേക്കാവേ. ഞാൻ എന്തായാലും നമ്മുടെ കാറ് തണ്ട് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇപ്പോഴാണ് ഗൈസ് നമുക്ക് വലിയൊരു അബദ്ധം എന്ന് പറയുകയാണെങ്കിൽ വലിയൊരു അബദ്ധം പറ്റി. കാര്യം ഈ ഒരു സ്കൂബി എന്ന് പറഞ്ഞ മച്ചാനുണ്ടല്ലോ, മച്ചാൻ എന്നോട് ക്യാഷാണ് ചോദിച്ചത്. പക്ഷേ ഞാൻ സെൻഡ് മണി കൊടുക്കുന്നതിന് പകരം ഞാനവിടെ എന്താ സെൽ കാറാണ് ഗൈസ് കൊടുത്തത്. മച്ചാൻ ആ ഒരു കാറ് കിട്ടി. ഞാൻ ഞാൻ എന്തോർത്തോണ്ടാണോ ഞാൻ ചെയ്തതെന്ന് സത്യം പറയുകയാണെങ്കിൽ എനിക്കറിയത്തില്ല. ഞാൻ ഞാൻ അതിന് ശേഷം ഞാൻ ഈ കാര്യം അറിയുന്നില്ല. ഞാൻ അതിന് ശേഷം ഞാൻ ഈ ഒരു കാറിനകത്തൊന്നും കയറിയിട്ട് എനിക്ക് കൊടുക്കാനായിട്ട് പറ്റുന്നില്ല, കാർ കൊടുക്കാനായിട്ട് പറ്റുന്നില്ലേ. ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു ഇത് എന്താണ് പറ്റിയെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇതൊന്നും ഓർക്കാതെ ഞാൻ എന്തൊക്കെയോ ഇവിടെ കിടന്ന് കാണിക്കുവാണേ. വേണ്ട, ആ മച്ചാൻ അവിടെ കാർ എടുക്കുന്നുണ്ട്. ഞാൻ ഞാൻ പിന്നെ വിചാരിച്ചു ഞാൻ ഈ ഒരു കാർ ലോക്ക് ചെയ്തതല്ലേ, പിന്നെ എങ്ങനെ ഇത് അൺലോക്ക് ആയെന്ന്. എന്തായാലും അടിപൊളിയായി. ഇനി ഞാൻ എന്തായാലും മൂന്ന് കാറ് കൊടുക്കുമെന്നാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പം ഞാൻ മൂന്ന് കാറ് നിങ്ങൾക്ക് തന്നിരിക്കും. ഓക്കെ, അതിനൊരു മാറ്റമില്ല. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുകയാണെങ്കിൽ വീണ്ടും ഇറങ്ങിയിട്ട് ഈ ഒരു സെയിം കാറ് വാങ്ങിച്ച് അത് അപ്ഗ്രേഡ് ചെയ്തിട്ട് വേണം നിങ്ങൾക്ക് തരാനായിട്ട്. അപ്പോൾ ഞാൻ വേണ്ട വീണ്ടും തിരിച്ചിറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയിട്ട് ഞാൻ അതുപോലത്തെ സെയിം സെയിം എങ്ങനെയായിരുന്നോ ആ കാർ ഇരുന്നത് അതുപോലത്തെ സെയിം കാറ് ഞാൻ വാങ്ങിച്ചു. വാങ്ങിച്ചിട്ട് നമ്മളിപ്പം അടുത്ത റൂം ക്രിയേറ്റ് ചെയ്യാനായിട്ട് പോവാണ് ഗൈസ്. പക്ഷെ എന്നെ അബദ്ധമൊക്കെ പറ്റുന്നത്. എന്തായാലും മറ്റേ ആ സ്കൂബി എന്ന് പറയുന്ന മച്ചാൻ എന്തായാലും ലക്കുണ്ട് കേട്ടോ. ആ ഒരു ലൈക്ക് നയൻ ലാക്കിൻ്റെ കാറാണ് ഇതെങ്കിലും, പക്ഷേ അതിനൊരു I think so ഒരു ഫിഫ്റ്റീൻ ലാക്സിൻ്റെ പണിയിൽ നമ്മൾ ആ ഒരു വണ്ടിയെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു കാറ് മച്ചാന് രണ്ട് ലക്ഷം രൂപയ്ക്കാണ് കിട്ടിയത്. അതുകൊണ്ട് മച്ചാൻ എന്തായാലും ഹാപ്പിയായി കാണും. അപ്പം നമ്മളിന്ന് ടോട്ടലി കേസ് നാല് കാറാണ് നമ്മൾ കൊടുക്കുന്നത്. യെസ്, ഓക്കെ. അപ്പം ഇനി നമുക്ക് നേരെ ഇവിടുന്ന് അവിടെ ഇപ്പം ഞാൻ എടുത്തേക്കുന്ന റൂമെന്ന് പറയുകയാണെങ്കിൽ ഹൈവേ ആണ്. അപ്പോൾ ഹൈവേയിലെ കാർ സെയിൽ കേസ് കറക്റ്റ് ഈ ഒരു റോഡ് സൈഡിൽ വരുന്ന ടൈപ്പ് ഒരു കാർ സെയിലാണ്. അപ്പം ഞാൻ വേണ്ട ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കാർ അങ്ങ് പെട്ടെന്ന് തന്നെ അങ്ങ് കൊടുത്തേക്കാം. ഒത്തിരി വെച്ച് ലാഗ് അടിപ്പിക്കണ്ട. ഞാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അബദ്ധം കാണിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, അപ്പം എല്ലാ മച്ചാന്മാരും കേസ് നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു കാര്യം, ഞാൻ ഈ ഒരു കാറിൽ എൻജിൻ കയറ്റാൻ മറന്നുപോയി. ലൈക്ക് വി ട്വൽവ് എൻജിൻ കയറ്റാൻ ഞാൻ മറന്നുപോയി. കുഴപ്പമില്ല, അത് മച്ചാന് ഇടാവുന്നതേ ഉള്ളൂ. വലിയ എമൗണ്ടൊന്നും ആകത്തില്ല, ടു ലാക്ക് എങ്ങാനും കൊടുത്താൽ മതി. അപ്പം ഞാൻ എന്തായാലും കാറ് ഗൈസ് വൺ ഇട്ട് ഓക്കെ കൊടുക്കാനായിട്ട് പോവാണ്. യെസ് ഗൈസ്, അപ്പം ദാണ്ട് ഈ ഒരു അപ്പം നമ്മളിന്ന് ടോട്ടലി നാല് കാർ കൊടുത്തിട്ടുണ്ട്. ഫ്രീ ആയിട്ട് കൊടുത്ത മൂന്ന് കാറാണ്. ആർക്കാ കിട്ടിയെന്ന് ഞാൻ ജസ്റ്റ് ചോദിക്കുന്നുണ്ട്. ആർക്കായിരിക്കും നമുക്ക് നോക്കാം ഗൈസ്, ആർക്കാണ് കിട്ടാൻ പോകുന്നതെന്നേ.
കിട്ടിയെന്നേ. ഓക്കെ, പി എക്സ് സി അപ്പൂസ് എനിക്ക് ഏ അല്ല, ഈ മച്ചാനല്ലേ മുമ്പത്തെ നമ്മുടെ ആ ഗൈസ്, ഈ സെയിം മച്ചാനാണ് ഗൈസ് നമ്മൾ മുമ്പേ നമ്മുടെ മറ്റേ പോർഷ കൊടുത്തത്. ആ വണ്ടിയും കൊണ്ടാണ് കേട്ടോ മച്ചാൻ ഇപ്പം കയറി വന്നേ. അടിപൊളി മച്ചാനെ, നല്ല ലക്ക്. നല്ല ലക്കെന്ന് പറയുകയാണെങ്കിൽ ഫ്രീ ആയിട്ട് ഇന്ന് രണ്ട് കാറാണ് കിട്ടിയത്. അത് നല്ല വെടിക്കെട്ട് രണ്ട് കാറാണ് കിട്ടിയത്. ശ്ശെടാ പൊളിയേ. അതെന്തായാലും കറക്റ്റ് നമ്മളാ ഒരു കൊടുക്കുന്ന സമയമുണ്ടല്ലോ, അത് നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യണം ഗൈസ്. നമ്മളാ ഒരു കൊടുക്കുന്ന ആ ഒരു സ്പോട്ടിൽ തന്നെ നിങ്ങൾ വണ്ടി വാങ്ങിച്ചില്ല നിങ്ങൾക്ക് കിട്ടത്തില്ല. അപ്പോൾ എനിക്കൊരു സംഭവം നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനത്തെ പരിപാടിയായിട്ടൊക്കെ വരാം, നല്ല രസമായിരിക്കും അല്ലേ? എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഗൈസ് ഇത്രേ ഉള്ളൂ. നിങ്ങൾക്കൊരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. ഒരുപാട് പേര് ഗൈസ് ക്യാഷ് തരുമോ ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ പെട്ടെന്ന് എൻ്റെ കണ്ണിൽപ്പെടുന്ന ആരാണോ അവർക്കായിരിക്കും ഞാൻ കൊടുക്കുന്നത്. നിങ്ങൾക്ക് എന്തായാലും എന്നേലും ഞാൻ എന്തെങ്കിലുമൊക്കെ തരും. സോ നെക്സ്റ്റ് വീഡിയോ കാണാം. Bye guys.